A P ടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യൂട്യൂബിൽ യൂട്യൂബർ എന്നുള്ള തംബ്നെയിൽ കണ്ടുകൊണ്ടേ നിങ്ങളെല്ലാം വിചാരിക്കാൻ സാധ്യതയുണ്ട് ഇത് യൂട്യൂബിലുള്ളവർക്ക് വേണ്ടി മാത്രമുള്ള വീഡിയോ ആണ്. അങ്ങനെയല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ഒരു മോട്ടിവേഷൻ വീഡിയോ ആണ്, എല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളടക്കം എന്താണെന്ന് അറിയാൻ വേണ്ടി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. പലരും ഇങ്ങനെ ചിന്തിക്കാനുള്ള സാധ്യതയുണ്ട്, ഒരു മോട്ടിവേഷൻ വീഡിയോ ചെയ്യാനുള്ള പ്രസക്തിയോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത ഒരാൾ എങ്ങനെയാണ് ഒരു മോട്ടിവേഷൻ വീഡിയോ ചെയ്യുക എന്നുള്ളത്. മോട്ടിവേഷൻ വീഡിയോ ചെയ്യാനായിട്ട് ആൾ പ്രസക്തരാവണമെന്ന് ആവശ്യമില്ല. മറ്റുള്ളവർക്ക് മോട്ടിവേഷൻ പകരുന്ന രീതിയിൽ കാരണങ്ങൾ നിരത്തിക്കൊണ്ട് ഒരു വീഡിയോ ചെയ്താൽ അതൊരു മോട്ടിവേഷൻ വീഡിയോ ആണ്. എൻ്റെ youtube channel തുടങ്ങി ഒരക്കത്തേന്ന് രണ്ടക്കത്തേലോട്ടുള്ള എൻ്റെ സബ്സ്ക്രൈബർ സ്റ്റാർട്ടായി, രണ്ടക്കത്തിൽ നിന്ന് പിന്നെ മൂന്നക്കത്തേലായി, മൂന്നക്കത്തിൽ നിന്ന് നാലക്കത്തേലായി, നാലക്കത്തിൽ നിന്ന് അഞ്ചക്കത്തിലോട്ടുള്ള പ്രയാണം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നാൽ ഇതിൽ നിങ്ങൾക്ക് അറിയാൻ വയ്യാത്ത കുറേ കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളാണ് നിങ്ങളിതിൽ കൂടുതലായിട്ട് അറിയേണ്ടത്. ഇതുവരെ ഒരു യൂട്യൂബർമാരും ഇങ്ങനെ കാണിച്ചിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതായത് ഇവിടെയായിട്ട് നിങ്ങൾക്ക് ഒരായിരം സബ്സ്ക്രൈബർ വരെയുള്ള കുറേ സ്ക്രീൻഷോട്ടുകൾ ഞാനിവിടെ കാണിക്കുന്നുണ്ട്. നിങ്ങളെല്ലാം വിചാരിക്കും ഇതെല്ലാം കാണിച്ചുകൊണ്ടുള്ള പ്രയോജനം എന്താണ്. ഞാൻ കാര്യത്തിലോട്ട് തന്നെയാണ് വരുന്നത്. ഉദാഹരണത്തിന് ഞാൻ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു ചാനൽ ഉണ്ടാക്കുകയും ആ ചാനൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുകയും ചെയ്തു. അതിനുശേഷം ആ ചാനൽ എൻ്റെ ഈ ചാനലിലേക്ക് ആഡ് ചെയ്യുകയും ചെയ്തു. ഞാനിങ്ങനെ ചാനൽ ആഡ് ചെയ്തതിന് ശേഷം ഞാൻ ഒരു വീഡിയോയിലും പറഞ്ഞിരുന്നില്ല ഇതുപോലെ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനൊരു എക്സ്പെരിമെൻറ്റ് നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ എക്സ്പെരിമെൻ്റ് എന്താണെന്നുള്ളത് ഇനി ഞാൻ പറയാം. ഞാൻ എൻ്റെ പുതിയ ചാനൽ ഇവിടെയായിട്ട് കാണിക്കുന്നുണ്ട്. ഇതിൽ അഞ്ച് ദിവസമായിട്ട് ഇതുവരെ ഈ വീഡിയോ ആരും കണ്ടിട്ടുമില്ല, അതുപോലെ തന്നെ ഒരു സബ്സ്ക്രൈബറും ഇല്ല. നമുക്ക് വീഡിയോ ആളുകൾ കാണണമെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ യൂട്യൂബ് റെക്കമെൻഡ് ചെയ്യണം, റെക്കമെൻഡ് ചെയ്ത് പലരിലേക്ക് പോയിട്ട് അത് ആളുകൾ കാണും. അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ സബ്സ്ക്രൈബർ ഉള്ളതനുസരിച്ച് നമ്മുടെ വീഡിയോ കാണും. ഇത് ഞാൻ കാണിച്ചതിൻ്റെ കാര്യം മനസ്സിലായോ? പണ്ടുള്ളവർ പറഞ്ഞു കേട്ടിട്ടുണ്ടോ കരയുന്ന കുഞ്ഞിനെ പാലുള്ളതെന്ന്? കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നിങ്ങളോട് ഒരിക്കലും പറഞ്ഞില്ല സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് പറഞ്ഞില്ല. നിങ്ങളോട് ഇങ്ങനെ വീഡിയോയിൽ പറഞ്ഞിരുന്നെന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമായിരുന്നു. അതിനകത്ത് സബ്സ്ക്രൈബർ കൂടുന്നതനുസരിച്ച് വീഡിയോ ആളുകൾ കാണുകയും ചെയ്യുമായിരുന്നു. അതല്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? യൂട്യൂബ് റെക്കമെൻഡ് ചെയ്തിട്ട് പോകണം. യൂട്യൂബ് റെക്കമെൻഡ് ചെയ്യാനായിട്ട് നമ്മൾ ഒന്നിൽ കൂടുതൽ വീഡിയോ ഇട്ടിട്ടില്ല, ഒരു വീഡിയോ ആകെ ഇട്ടിട്ടുള്ളൂ. പുതിയ പുതിയ ചാനലുകാർ ഒന്നോ രണ്ടോ വീഡിയോ ഇട്ടതിന് ശേഷം സബ്സ്ക്രൈബർ കൂടാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നിട്ട് ഒരു കാര്യമില്ല. നിങ്ങൾ കുറേ വീഡിയോ ഇങ്ങനെ അപ്ലോഡ് ചെയ്യേണ്ടി വരും. കുറേ വീഡിയോ ഇട്ടതിന് ശേഷം അതിലേതെങ്കിലും ഒരു വീഡിയോ വൈറലായി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ചാനൽ ഗ്രോ ആവാൻ വേണ്ടി അത് സഹായിക്കും. ഉദാഹരണമായിട്ടാണ് ഞാൻ ഈ ചാനൽ ഇവിടെ കാണിച്ചത്. അതിൽ വീഡിയോ ഇട്ടതിന് ശേഷം അഞ്ച് ദിവസത്തിന് മേളിലായി. ഈ അഞ്ച് ദിവസത്തിൽ ഒരാൾ പോലും ആ വീഡിയോ കണ്ടിട്ടില്ല. അതുപോലെ തന്നെ അതിലൊരു സബ്സ്ക്രൈബറും ഇല്ല. ആയിരം സബ്സ്ക്രൈബർ ഉള്ള ഒരാൾ ഒരു ചാനലിൽ ഒരു വീഡിയോ ഇട്ടതിന് ശേഷം അത് വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്ന കണക്ക് ഒരു വീഡിയോ ആണ്. ഒരു വീഡിയോ ഇട്ടതിന് ശേഷം അത് വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്ന കണക്കെ അതിലൊരു ആളും ആ വീഡിയോ കണ്ടിട്ടുമില്ല, അതുപോലെ തന്നെ ഒരു സബ്സ്ക്രൈബറും അതിലില്ല. അപ്പോൾ സാധാരണ ആരെങ്കിലും ആദ്യമായിട്ട് ഒരു ചാനൽ ഉണ്ടാക്കിയിട്ട് ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ആരെങ്കിലും കാണാനുമുള്ള സാധ്യതയില്ല. വീഡിയോ ആരെങ്കിലും കണ്ട് ഇഷ്ടപ്പെട്ടാൽ മാത്രമാണ് അത് സബ്സ്ക്രൈബ് ചെയ്യുന്നത്, ശരിയല്ലേ? അപ്പം വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ കുറേ വീഡിയോ നമ്മളിങ്ങനെ ഇട്ടുകൊണ്ടിരുന്നാൽ യൂട്യൂബ് അത് റെക്കമെൻഡ് ചെയ്യുകയും കുറേ ആളുകളിലേക്ക് അത് എത്തുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ എത്തിക്കഴിയുന്നുണ്ടെ ആരെങ്കിലും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് സബ്സ്ക്രൈബ് ചെയ്യും. അങ്ങനെയാണ് നമുക്ക് സബ്സ്ക്രൈബർ കൂടുന്നത്. അപ്പോൾ നിങ്ങൾ യൂട്യൂബിൽ യൂട്യൂബർ ആകാൻ വേണ്ടി ആഗ്രഹിച്ച് നിങ്ങൾ വീഡിയോ ഇടുകയാണെങ്കിൽ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടുക. വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ ഇട്ടുകൊണ്ടിരുന്നാൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബർ താനേ കൂടും. നിങ്ങൾ സബ്സ്ക്രൈബറിൽ ഫോക്കസ് ചെയ്യാതെ ആദ്യമേ നിങ്ങൾ ആ ഒരു കാര്യത്തിൽ ഫോക്കസ് ചെയ്യരുത്. നല്ല കണ്ടന്റിന് നല്ല വീഡിയോ മാത്രം ഇട്ടുകൊണ്ടേയിരിക്കുക. ഇട്ടുകൊണ്ടേയിരുന്നാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ചാനലിൽ നല്ല ഗ്രോത്ത് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. നിങ്ങളുടെ വീഡിയോയിൽ നല്ല കണ്ടന്റ് ഉൾപ്പെടുത്തുന്നതോടൊപ്പം തന്നെ നിങ്ങളുടെ വീഡിയോയുടെ തംബ്നെയിൽ നല്ല രീതിയിൽ നിങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ ആ ചാനൽ സക്സസ്ഫുൾ ആവാൻ വേണ്ടി അധികം താമസം എടുക്കത്തില്ല. ഇതിൽ നിങ്ങൾക്ക് ഡിഗ്രിയുടെയോ ഡബിൾ ഡിഗ്രിയുടെയോ ഒന്നും ആവശ്യമില്ല. കുറച്ച് പ്രാക്ടീസ് മാത്രം നമുക്ക് ചെയ്താൽ മതിയാവും. ഇനി ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തർക്കും വേണ്ടിയാണ്. നിങ്ങൾക്ക് ഒരു ലക്ഷ്യമുണ്ടെങ്കിൽ ആ ലക്ഷ്യത്തിലെത്താൻ വേണ്ടി നിങ്ങൾ നിരന്തരം ശ്രമിക്കുകയാണെങ്കിൽ ആ ലക്ഷ്യത്തിലെത്താൻ വേണ്ടി നിഷ്പ്രയാസം സാധിക്കും. ആ ലക്ഷ്യം നിങ്ങളുടെ ചെറുതോ വലുതോ ആയിക്കോട്ടെ. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് എന്നെ കൊണ്ട് ഈ കാര്യങ്ങൾ കഴിയും എന്നുള്ള മാത്രം ചിന്ത, അതായത് എന്നെ കൊണ്ട് ഈ കഴിയില്ല എന്നുള്ള ചിന്ത പാടില്ല, എന്നെ കൊണ്ട് കഴിയുമെന്നുള്ള ചിന്ത മാത്രം വെച്ചുകൊണ്ട്, അതായത് പോസിറ്റീവായിട്ട് മാത്രം ചിന്തിച്ചുകൊണ്ട് നിങ്ങൾ ഈ കാര്യം മാത്രം ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് അവിടെ ലക്ഷ്യത്തിലെത്താനായിട്ട് സാധിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു പോസിറ്റീവ് എനർജി തരുമെന്നുള്ള വിശ്വാസത്തോടെ ഈ വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ എൻ്റെ പുതിയതായിട്ട് ആഡ് ചെയ്ത ചാനൽ കൂടി ഒന്ന് പരിഗണിക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും വിട. നന്ദി, നമസ്കാരം.